ഞാനിപ്പോൾ ഉള്ളത് ഫോർട്ട് കൊച്ചിയിലാണ്. ടൂറിസം രംഗത്ത് അനന്ത സാധ്യതയല്ല, വളരെയേറെ സാധ്യതയുള്ള സ്ഥലമാണ് കൊച്ചി. തീർച്ചയായിട്ടും ടൂറിസം മിനിസ്റ്റർ ആധികാരികമായിട്ട് ഇവിടെ ഒരു റിസർച്ച് നടത്തി എന്തെങ്കിലും ഒരു നിരവധി പേർക്ക് തൊഴിലവസരങ്ങൾ ഇനിയും സൃഷ്ടിക്കാൻ കഴിയുന്നതിന് പല ബോട്ടുകളും ഉപയോഗശൂന്യമായി അതമ്പതിച്ച് ഒരു സൈഡിൽ കിടക്കും. ഇതിനൊക്കെ മാറ്റിയിട്ട് ഈ വരുന്ന ഈ ഫോറിനേഴ്സിന് അതുപോലെ ഈ മറ്റ് ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നവർക്ക് ഉപകരിക്കുന്ന തരത്തിൽ ഈ കൊച്ചി മേഖല ഒന്ന് ആക്കി തീർക്കാമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് നാളത്തെ തലമുറയ്ക്ക് ഇനി വരുന്ന ഒരുപാട് ആൾക്കാർക്ക് ഇത് ഉപകരിക്കും. തീർച്ചയായിട്ടും ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് ഇതിന് വേണ്ട ഉചിതമായ തീരുമാനം എടുക്കുമെന്നുള്ളതാണ് വിശ്വാസം.
ജസ്റ്റ് എന്നിട്ട് ഐസ്ക്രീം വാങ്ങിച്ചു തരാം. ജസ്റ്റ് ഐസ്ക്രീം മേടിച്ചു തന്നിട്ട് ജസ്റ്റ് അതിന് മുന്നേ ഒരു ജസ്റ്റ് ചെയ്തു.